Hi, welcome back our YouTube channel. അപ്പം ഇന്നൊരു പുതിയ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു പുതിയ ജാമ്പ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന്ന് പറിക്കാനായി. അപ്പോൾ അത് പറിക്കാൻ പോവാണ്. അപ്പം അമ്മ അവിടെയുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം.
എന്താണ്?
നമ്മൾ ജാമ്പക്കയുടെ ആണ് മരം. അപ്പം നോക്കിയാ.
ജാമ്പക്ക അല്ല, ഇന്ന് ഏട്ടൻ പറഞ്ഞു ജാമ്പ പറിക്കാനായിട്ട്, നിങ്ങളത് പറിക്കുന്നില്ലേ ചോദിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്ക് ഒരു വീഡിയോ ആയിട്ട് എടുക്കാം. എന്താണിത്? ഒരു സ്പെഷ്യൽ ജാമ്പയാണ് കേട്ടോ. ഒരു വെറൈറ്റി ജാമ്പയാണ്. അപ്പോൾ ഈ ജാമ്പയുടെ പേരെന്താണെന്ന് അറിയണ്ടേ? തായ്ലൻഡ് Green ചാമ്പ. അപ്പോൾ പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും എന്തായിരിക്കും ജാമ്പയുടെ കളർ എന്ന്. അത് തന്നെ Green കളറാണ്. നോർമലി നമ്മൾ എന്താണ് വൈറ്റ്, പിങ്ക് ഇതൊക്കെ കുറേ കളറൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് Green കളർ ജാമ്പ കാണണേ. അപ്പം അതിവിടെ ഉണ്ടായിട്ടുണ്ട്, തായ്ലൻഡ് Green ചാമ്പ. നമുക്ക് ഇത്ര ഹൈറ്റ് ഒക്കെ ഉള്ളൂ കേട്ടോ. ഇത് പോട്ടിൽ വെച്ച് ഇത്രയും ഹൈറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇത് ഉണ്ടാവണേ. അപ്പോൾ ഇത് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ച കളറാണ് ഈ ജാമ്പ. പഴുത്ത് വലുപ്പമായിട്ടും Green കളറാണ്. അപ്പം നമുക്ക് നോക്കാം.
ഇതിപ്പം നിങ്ങൾ കാണുമ്പോൾ ഒരു ജാമ്പ കായ്ച്ച പോലെ തോന്നില്ല, പക്ഷെ അടിയിലാണതുള്ളത്.
അങ്ങോട്ട് കൈ എടുക്ക്, കൈ എടുക്ക്. ഇതിപ്പോൾ ഒരുപാട് താഴെ ലെങ്ത് ഇതാ താഴെ അടിയിലാണ് ഉണ്ടായില്ല. കൈ കൊണ്ട് എടുക്ക്. വേണ്ട, Green കളർ. നമ്മൾ Green ആപ്പിൾ എന്നൊക്കെ പറയുന്നത് അതേപോലെ Green ജാമ്പ.
ജാമ്പ
ഇതാ ഒരു എത്ര എണ്ണം ഉള്ളത്? നാലെണ്ണം.
4.
അത് ഇത്ര മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നാല് എണ്ണം ഉണ്ടായിട്ടുണ്ട്. എങ്ങനെയോ ബാക്കിയായി. അത് പക്ഷിയൊന്നും കൊത്തിയില്ല. അതുകൊണ്ട് നമുക്കിത് ഏട്ടൻ പറഞ്ഞു ഇനിയും ലേറ്റ് ആയി കഴിഞ്ഞാൽ ഇത് വീണ് പോകുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമുക്കിത് ഇന്ന് പറിക്കാം. യെസ്, ഇതാ
അവിടെ.
നാലെണ്ണം ഉണ്ട്. ഇത്രയേ ഉള്ളൂ ഇതിനകത്ത്.
ഇനിയും മുട്ട വരുന്നുണ്ട്.
നമുക്കിത് കഴിച്ച് നോക്കാം. എന്തായാലും എത്ര വലുപ്പമായാലും ഈ ഒരു കളർ തന്നെയാണ് കേട്ടോ. തന്നെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇതാ ഇനിയിപ്പോൾ ഇത് കഴുകിയിട്ട് നമുക്ക് കഴിക്കാം അല്ലേ വി? നീ ഇത് കഴുകിക്കോ, കഴുകിയിട്ട് കഴിക്കാം. അങ്ങോട്ട് മാറി. ശരിക്കും കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിവിടെ കെമിക്കലും അങ്ങനത്തെ സംഭവമൊന്നും ഇതിനടിച്ചു കൊടുത്തിട്ടില്ല. ഫ്രഷ് ആയിട്ടാണ് നേരിട്ട് പറിക്കുന്നത്. അപ്പോൾ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് എന്നാലും നമുക്കൊരു സമാധാനത്തിൽ നമ്മൾ കഴുകുന്നതെന്നുള്ളൂ. നമുക്കിത് കഴുകാം. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് പച്ച കളറിലെ ജാമ്പ കഴിക്കുന്നത്.
ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയാൻ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കഴിച്ച് നോക്കുമ്പോൾ ഒരു മധുരം ഒട്ടും ഇല്ലാന്നില്ല, എന്നാലും മധുരമുണ്ട്. ഒരു പുളിയും മധുരവും മിക്സ് ചെയ്തിട്ടുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ. പുളി മധുരം അങ്ങനെ പറയാം. അപ്പം അതുപോലത്തെ ഒരു ടേസ്റ്റാണ്. പക്ഷെ നല്ലൊരു വാട്ടർ കണ്ടൻറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് നോർമലി ഉള്ള ജാമ്പേനെക്കാട്ടും കുറച്ചുകൂടി കഴിക്കുമ്പോൾ ഒരു ഭയങ്കര സോഫ്റ്റ്നെസ്, ഭയങ്കര ഒരു ഫീലാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പം ബാക്കിയുള്ള ജാമ്പയൊക്കെ നമ്മളൊക്കെ അതൊന്നല്ല ഇതാണ് അടിപൊളി എന്ന് പറയും. പിന്നെ ചെറിയൊരു, എനിക്ക് ഇത് നന്നായിട്ടാവാത്തത് കൊണ്ടാണോന്നറിയില്ല, ചെറിയൊരു ചവർപ്പ് തോന്നുന്നുണ്ട് ലാസ്റ്റ് ഈ ഒരു എൻഡിൽ ഇങ്ങനെ നമുക്ക് ഫീൽ ചെയ്യും. എന്നോട് ചോദിക്കാം. ഞാൻ കഴിച്ച് നോക്കി എന്നാ അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് എന്നാ തോന്നുന്നത്?
സാധാരണ ചാമ്പ, പക്ഷെ എന്തൊരു ഒരു
അത് ലാസ്റ്റ് തൊട്ട് എന്തെങ്കിലും ഫീൽ തോന്നുന്നുണ്ടോ?
Green ആപ്പിളെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഇതുണ്ട്.
ആ ഒരു ചവർപ്പ് പോലത്തെ ചെറിയൊരു ഇതല്ലേ?
ആ.
ലെവിനൊന്നും ഫീൽ ചെയ്തില്ല?
നല്ല സോഫ്റ്റും ഉണ്ട്, പിന്നെ മധുരമുണ്ട്.
സോഫ്റ്റ് നോർമലി ഫ്രഷ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ്, Green ആപ്പിളിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വരുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഓൾറെഡി.
അപ്പം തായ്ലൻഡ് Green ചാമ്പ അടിപൊളി ടേസ്റ്റാണ്. അപ്പം എല്ലാവരും എന്തായാലും ഒരു ഒന്ന് രണ്ട് പ്ലാന്റൊക്കെ നമ്മുടെ പറമ്പിലൊക്കെ നട്ടുപിടിപ്പിക്കട്ടോ, പൊളിയായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. അപ്പം നന്നായിട്ട് കെയർ ചെയ്യണം. വേറെ എന്താണ്, അത്രയൊക്കെയാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി പറയാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അങ്ങനെ നമ്മളത് കഴിച്ചു. ഇനിയിപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിട്ടുണ്ട്. നമുക്കത് നിങ്ങൾ എന്താണ് കുടംപുളിയൊക്കെ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. നമുക്കതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ അനിയ? കുടംപുളിയെല്ലാം കായ്ച്ചത്.
പിന്നെ സ്റ്റാർ ഫ്രൂട്ടെല്ലാം.
സ്റ്റാർ ഫ്രൂട്ട് പഴുത്തിട്ടില്ല, പക്ഷേ കായ്ച്ചിട്ടുണ്ട്. ഇതാ മിറാക്കിൾ ഇപ്പോഴും നന്നായിട്ടുണ്ടാകുന്നുണ്ട് കേട്ടോ, ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. നമുക്ക് സ്റ്റാർ ഫ്രൂട്ട് പൊടി, സ്റ്റാർ ഫ്രൂട്ട് പഴുത്തിനില്ല, അത് ഒരുപാട് വലുതായി.
അത് സ്റ്റാർ ഫ്രൂട്ട്.
അന്ന് ചെറുതായിരുന്നില്ലേ കാണിച്ച്.
മൂന്നും ഉണ്ട്. ഇതാ ഇവിടെയുണ്ട്, പിന്നെ ഇതാ ഇവിടെയുണ്ട്, ഇതാ അവിടെയുണ്ട്.
പഴുത്തിനില്ലല്ലോടാ, പഴുത്തിനില്ല. നമുക്ക് കുടംപുളിയും കൂടി കാണിച്ചു തരാം. അത് ഒരുപാടുണ്ടായിട്ടുണ്ട് കേട്ടോ. അന്ന് കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചെറുതായിരുന്നു, ഇപ്പം നല്ല വലുപ്പമായിട്ടുണ്ട്,
കുറേ ഉണ്ട്.
കുറേ ഉണ്ട്, ഒരുപാടുണ്ട്. അതിൻ്റെ ഇവിടെയൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. ഈ വിശേഷം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പം നമ്മൾ ബാക്കി ചാമ്പ കഴിക്കട്ടെ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസുമായി നമ്മൾ വീണ്ടും വരാം. അതുവരെ ഇതാണ്, ബൈ.
ബൈ.